Hi dear students, welcome back to our new video. पिछले कक्षा में हमने पीपल दादी की एक कथा पढ़े थे। उसमें पीपल दादी का जन्मदिन के बारे में बताते हैं। നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പീപ്പൽ ദാദിയുടെ ഒരു പാഠഭാഗമാണ് പഠിച്ചത്. അതിൽ പീപ്പൽ ദാദിയുടെ ജന്മദിനത്തെക്കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്തത്, അല്ലേ? അപ്പോൾ നമുക്കറിയാം കുറേ കാര്യങ്ങൾ. എന്താണ് ഈ കോൺസാ പേട് ഹെ, ഇത് എന്തിന്റെ മരമാണ് അല്ലെങ്കിൽ ഏത് മരമാണ്? പീപ്പൽ കാ പേട് ഹെ, ഏ പീപ്പൽ കാ പേട് ഹെ. നമുക്കറിയാം എന്തിന്റെ മരമാണിത്, പീപ്പൽ കാ പേട് ഹെ, ഉറപ്പല്ലേ? പിന്നെയോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് എന്താണ്? നെക്സ്റ്റ് पीपल का पेड़ किस गांव में है? किस गांव में रहते हैं पीपल? पीपल उदिनूर गांव में। किस गांव में? उदिनूर गांव में रहते हैं। नेक्स्ट क्वेश्चंस, पीपल को किसने लगाया? पीपल को किसने लगाया? അരയാൽ മരത്തെ അല്ലെങ്കിൽ ആ ബനിയൻ ട്രീയെ ആരാണ് എന്ത് ചെയ്തത്, നട്ടത്, കുഴിച്ചിട്ടത്? കിസി ഭലെ ആത്മീനെ. ഉസ്കാ ഉത്തര ഹെ കിസി ഭലെ ആത്മീനെ. ഏതോ ഒരു നല്ല മനുഷ്യനാണ് എന്ത് ചെയ്തിട്ട് ആ പീപ്പലിനെ, അരയാലിനെ എന്ത് ചെയ്തത്, കുഴിച്ചിട്ടത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ്, kiss മഹീനെ മേ ലഗായ? കിസ് മഹീനെ മേ ലഗായ, ഏത് മാസമാണ് അത് കുഴിച്ചിട്ടത്, ഏത് മാസത്തിലാ? ആഗസ്ത് മേ. കിസ് മഹീനെ മേ ലഗായ, ഏത് മാസത്തിലാന്ന് വെച്ചാൽ ആഗസ്റ്റ് മാസത്തിൽ. ബച്ചേ ക്യാ കർ രഹേ ഹായ്, ബച്ചേ എന്താ ചെയ്യുന്നത്, കുട്ടികൾ എന്താ ചെയ്യുന്നത്? കുട്ടികൾ ചെയ്യുന്നത് എന്താണ്? ആ രംഗ് ബിരംഗെ ഗുബാരെ തോരൺ ആദി സേ പീപ്പൽ ദാദി കോ സചാര എ ആയും, അല്ലെ? പല നിറത്തിലുള്ള ബലൂണുകൾ, ഗുബാര മീൻസ് ബലൂൺ. നെക്സ്റ്റ് തോരൺ, തോരണങ്ങൾ അല്ലേ? തോരണങ്ങളാലൊക്കെ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട് കുട്ടികൾ അതിനെ സചാര എ സചാരഹന അലങ്കരിക്കുക. ഓക്കെ, നെക്സ്റ്റ് ചോദിക്കുന്ന ചോദ്യം, പേട് കെ ചെഹരെ പർ കോൺ സാ ഭാവ് എ? നമ്മുടെ പീപ്പൽ മരത്തിന്റെ മുഖഭാവം എന്താണ്? ദുഃഖി ഓർ ഖുഷി ഹെ, ഖുഷി ഹെ നാ, ഖുഷി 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 ഹെ. ഓക്കെ, കിസ്കാ ജന്മദിൻ എ പീപ്പൽ ദാദി കാ? ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ സാർ ഒന്നും കൂടി പിന്നെ ലാസ്റ്റിൽ തരാം, അതൊക്കെ നോട്ടിൽ എഴുതി വെക്കണം. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, എല്ലാ വേർഡ് മീനിങ്ങും നിർബന്ധമായിട്ടും എഴുതണം. വേർഡ് മീനിങ് ഒഴിവാകാൻ തന്നെ പാടില്ല. വേർഡ് മീനിങ് എഴുതുക മാത്രമല്ല, കാണാതെ പഠിക്കണം. സാർ ചോദിക്കുമ്പോൾ എനിക്കും കിട്ടേണ്ടി വരും. പാരൻസ് മീറ്റിംഗ് വരും. പാരൻസ് മീറ്റിങ്ങിന്റെ സമയത്ത് ഞാൻ ചോദിക്കും ഓരോ ഭാഗങ്ങൾ. പാരൻസ് മീറ്റിംഗ് മിക്കവാറും അടുത്ത മാസം ഉണ്ടാവും. അടുത്തുണ്ടായിട്ടുണ്ടെങ്കിൽ എന്താണ്, ഞാൻ ഓരോ ഭാഗങ്ങളും ചോദിക്കും. നോട്ട് പക്കാ ക്ലിയറാക്കി വെച്ചോളി. അന്ന് ഞാൻ എത്രയാണോ തന്നത് മുഴുവൻ എനിക്ക് കാണിച്ചു തരേണ്ടി വരും. അതുകൊണ്ട് നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ നോട്ട് എഴുതി വെക്കുക. അതിലുപരി വേർഡ് മീനിങ് പാഠഭാഗങ്ങളൊക്കെ കാണാതെ അങ്ങോട്ട് പഠിച്ചു വെക്കുക. സാർ ചോദിക്കുമ്പോൾ സാറിന് കിട്ടണം, നിർബന്ധമായിട്ടും കിട്ടണം. ഓക്കെ, റെഡിയല്ലേ? അപ്പോൾ അതിന്റെ ബാക്കിയായിട്ടുള്ള വർക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് പഠിക്കാനുണ്ട്. അപ്പോൾ മക്കൾ നല്ലപോലെ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചിട്ട് സാർ എന്താണോ പറയുന്നത് ആ പറയുന്നതനുസരിച്ച് മക്കൾ കേൾക്കുക ചെയ്യുക. ഓക്കെ, നമുക്ക് പോകാം. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക്, നമ്മളെ പാഠഭാഗത്തേക്ക്. എൻ്റെ മക്കൾ എൻ്റെ കൂടെ ഉണ്ടാകുന്നുള്ള വിശ്വാസത്തോടു കൂടെ ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഹം ശുരു കരേം. ഓക്കെ, അപ്പോൾ നോക്കിക്കോളൂ, പേജ് നമ്പർ 37. 37-ൽ ഒരു ടീച്ചർ നിൽക്കുന്നുണ്ടല്ലോ അവിടെ. ആ ടീച്ചറുടെ നേരെ എഴുതിയിട്ടുണ്ട് പീപ്പലിനെ പീപ്പൽ, പീപ്പൽ എന്ന് പറഞ്ഞാൽ പീപ്പലല്ല കേട്ടോ, പീപ്പൽ ബനിയൻ ട്രീ. അപ്നെ ബാരേമേം തന്നെക്കുറിച്ച് സ്വന്തം സെൽഫ് ആയിട്ട് എന്ത് ചെയ്തു ബത്തായ പറയുന്നു. സെൽഫ് അല്ലേ, സെൽഫായിട്ട് എന്ത് ചെയ്യുന്നു പറയുന്നു, സ്വന്തം പറയാണ്. പീപ്പലിനെ കുറിച്ച് അങ്ങോട്ട് പറഞ്ഞു. ആപ്പ് ബി, ആ പീപ്പിൾ പറഞ്ഞില്ലേ, നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നില്ലേ. അതേപോലെ ആപ്പ് ബി നിങ്ങളും എൻ്റെ മക്കളും എന്ത് ചെയ്യുക, അപ്നെ ബാരെ മേം നിങ്ങളെക്കുറിച്ചിട്ട് ബത്തായേം പറഞ്ഞാലും നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളും ഒന്ന് പറയുക. എന്തൊക്കെയാണ് പറയേണ്ടത് അതിന് സാർ ക്ലൂ ഒക്കെ തരാം, ക്ലൂസ് തരാം. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ എന്താണ് മക്കൾ പറഞ്ഞാൽ മതി. ഒന്നാമത്തെ എന്താണ്, ആപ്കാ നാം ക്യാ ഹേ, തുമാരാ നാം ക്യാ ഹേ, നിങ്ങളുടെ പേര് എന്താണ്, വാട്ട്സ് your name. Next എന്താണ്, ആയു കിത്നി ഹേ. ആയു മീൻസ് ഏജ്, എത്രയാണ് നിങ്ങളുടെ വയസ്സ് എത്രയാണ്. കഹാം രഹത്തെ എ, എവിടെയാണ് താമസിക്കുന്നത്, ലിവിങ് താമസിക്കുന്നത് എവിടെയാണ്. കിസ്കെ സാത്ത് രഹത്തെ ഹേ, ആരുടെ കൂടെയാണ് എന്ത് ചെയ്യുന്നത്, താമസിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് മിത്ര കോൻ കോൻ ഹേ, ഫ്രണ്ട്സ് കോൻ കോൻ ഹേ, ആരൊക്കെയാണ് അല്ലേ. അപ്പം കിസ്കെ സാത്ത് रहते हैं, मित्र कौन है, काम रहते है, आयु कितना है और नाम कितना है, ऐसा लिखना है. कैसे लिखना है, അത് എങ്ങനെയാണ് എഴുതേണ്ടത്, എഴുതേണ്ട രൂപമാണ് സാറ് എന്ത് ചെയ്യുന്നത് ഇവിടെ പറയുന്നത്. നമുക്ക് ഹമേം ദേഖേം, നമുക്ക് എന്ത് ചെയ്യാം, ഹം ദേഖേം, നമുക്കൊന്ന് നോക്കാം. ഓക്കെ, കൈസ ലിഖ്ന, എങ്ങനെ എഴുതണം എന്നുള്ളത് സാർ ഒരു മോഡൽ ഞാൻ പറയാം. ഓക്കെ, അപ്പം ആദ്യം സാറിനെ പറ്റിയിട്ട് തന്നെ പറയാം, എവിടെയാണ് എഴുതേണ്ടത് എന്നുള്ളത് സാർ പറഞ്ഞുതരാം. ഓക്കെ, അതിന് മുന്നേ സാർ പറയാം, ഒരു ഉദാഹരണമായിട്ട് സാർ പറയാം, മലയാളത്തിൽ ആദ്യം പറയാം. ഓക്കെ, എൻ്റെ പേര് എന്താണ്, മുഹമ്മദ് അലി എന്നാണ്. ഓക്കെ, അലിയാണ്. എൻ്റെ വയസ്സ് എത്രയാണ്, 135 ആണ്. ഓക്കെ, എന്നിട്ടോ എവിടെയാണ് താമസിക്കുന്നത്, ഞാൻ അമേരിക്കയിലാണ് താമസിക്കുന്നത്. കിസ്കെ സാത്ത് രഹത്തെ, ആരുടെ കൂടെയാണ് താമസിക്കുന്നത്, ഞാൻ ട്രംപിൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. മിത്ര കോൻ കോൻ, ചെങ്ങായിമാരാരൊക്കെയാണ്, നരേന്ദ്രമോദി, അതേ പിണറായി വിജയൻ, ഇവരൊക്കെയാണ് എൻ്റെ ചെങ്ങായിമാർ. ഓക്കെ, ഇതേപോലെ മക്കൾ എന്ത് ചെയ്യുക, നിങ്ങളുടേതും എഴുതുക. ക്ലിയർ ആവുന്നുണ്ടല്ലോ പറയണത്, ആ രൂപത്തിൽ എഴുതുക. അപ്പോൾ എൻ്റെ പേര് ഇതാണ്, എങ്ങനെയാണ് എൻ്റെ പേര് എഴുതുക? പറയുന്നു മെരാ നാം മുഹമ്മദ് അലി ഹേ, അല്ലേ, എൻ്റെ പേര് ഇതാണ്. അങ്ങനെ ആ രൂപത്തിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം, എൻ്റെ മക്കൾ എഴുതണം. അപ്പോൾ അതിൻ്റെ ഒരു ഹിന്ദി ജസ്റ്റ് സാർ ഇങ്ങനെ ഓരോ പറഞ്ഞു തന്നില്ല, മലയാളം പറഞ്ഞു തന്നില്ല. അതേപോലെ എന്താണ്? മേരാ നാം മുഹമ്മദ് അലി ഹേ, മേം 135, 31 ഹിന്ദി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് 135 വയസ്സ് കാ ഏക് ലഡ്കാ ഹേ അല്ലെങ്കിൽ ഏക് ആദ്മി ഹേ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതുക. ഓക്കെ, എന്നിട്ട് പറയുക മേം അമേരിക്ക മേം രഹ്താഹും, പെൺകുട്ടികളാണെങ്കിൽ രഹ്തീഹും. ഓക്കെ, നെക്സ്റ്റ് പറയുന്നു എന്താണ്? ഞാൻ ആരുടെ കൂടെയൊക്കെയാണ് താമസിക്കുന്നത്? മേം ട്രംപ് കെ സാത്ത് എന്ത് ചെയ്യുന്നു? രഹ്താഹും, പെൺകുട്ടികളാണെങ്കിൽ രഹ്തീഹും അല്ലേ. എന്നിട്ടോ നെക്സ്റ്റ് പറയുന്നു എന്താണ്? ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻസ് എന്താണ്? മിത്ര ആരാണ് ചോദിക്കുമ്പോൾ അതിന് പറയേണ്ടത് എന്താണ്? നരേന്ദ്രമോദി, പിണറായി വിജയൻ, ആദി, ആദി എന്ന് പറഞ്ഞാൽ എക്സെട്ര, ആദി എന്താണ്? മേരെ മിത്ര ഹേ, മിത്ര ഹേ. ഓക്കെ, ആ രൂപത്തിലാണ് എഴുതേണ്ടത്. എവിടെയാണ് എഴുതേണ്ടത്? എഴുതേണ്ട സ്ഥലം ഇതാണ്. ഇവിടെയാണ് എൻ്റെ മക്കൾ എന്ത് ചെയ്യേണ്ടത്? എഴുതേണ്ടത്. അപ്പം നല്ലപോലെ മക്കൾ എഴുതുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തെറ്റായിക്കോട്ടെ, കുഴപ്പമില്ല, നിങ്ങൾക്കറിയുന്ന പോലെ എഴുതുക. എന്നിട്ട് എനിവേ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ എന്താണ് എന്നോട് ചോദിക്കുക, സാറ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുക, നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ മറ്റത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ കാര്യം ഇതാ പറയണത്, पीपल दादी के जन्मदिन में, പീപ്പൽ ദാദിയുടെ ജന്മദിനത്തിൽ ഉദിനൂർ ഗാവമേം, ആ ഗ്രാമത്തിലുള്ള, ഉദിനൂർ ഗ്രാമത്തിലുള്ള സബ് എല്ലാവരും അല്ലെങ്കിൽ എല്ലായിടവും, സബ് കഹീം എന്ന് പറയുമ്പോൾ എല്ലാ സ്ഥലത്തും എല്ലായിടത്തും എന്നർത്ഥം. ഓക്കെ, എല്ലായിടത്തും എന്താണ് ഉത്സവക്ക, ഒരു ഉത്സവത്തിൻ്റെ ധൂം ധാം എന്താണ് ഒരു ആഘോഷമാണ്. അപ്പോൾ ഉത്സവക്ക ധൂം ധാം ഉത്സവാഘോഷം ആണ്. രംഗ് ബിരംഗെ പല വർണ്ണത്തിലുള്ള, രംഗ് നിറം, ബിരംഗെ എന്ന് വരുമ്പോൾ പല വർണ്ണത്തിലുള്ള, ഗുബ്ബാരെ ബലൂണുകൾ, തോരൺ തോരണങ്ങളാലും എന്താണ് ആദീസെ മുതലായവ കൊണ്ട് മൈതാൻ സജായ ഹേ, മൈതാനം എന്ത് ചെയ്തിട്ടുണ്ട്? സജായ എ സജായ അലങ്കരിച്ചിട്ടുണ്ട്. പോസ്റ്റർ ബി ലഖായ എ പോസ്റ്റർ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയണത്. അപ്പോൾ ദേക്കേം ഹം ഓ പോസ്റ്റർ കൈസേ ഹേ, ആ പോസ്റ്റർ എങ്ങനെയുണ്ട് എന്നുള്ളത് ദേഖേം അല്ലേ, നമുക്കൊന്ന് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാം, നോക്കാം. ഓക്കെ, അപ്പോൾ അവിടെ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കുക, മനസ്സിലാക്കുക. ആ ആഘോഷം കൊണ്ട് സജായ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ എല്ലാ വേർഡിൻ്റെയും അർത്ഥം എഴുതണം. അപ്പോൾ പോസ്റ്ററാണ് സാർ ഇവിടെ കാണിച്ചു തരുന്നത്. ഈ പോസ്റ്റർ നല്ലോണം മനസ്സിലാക്കി വെക്കണം, എക്സാമിന് ഷുവറായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ആദ്യം നോക്കാം, എന്നിട്ട് സാർ അതിനെക്കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ആദ്യം കൊടുത്തിരിക്കുന്നത് पीपल दादी का जन्मदिन समारोह, പീപ്പൽ ദാദിയുടെ ജന്മദിന ആഘോഷം. पीपल दादी का പീപ്പൽ ദാദിയുടെ जन्मदिन समारोह ജന്മദിന ആഘോഷം. അപ്പോൾ ഒന്നാമത്തെ കൊടുത്തു എന്താണ്? പീപ്പൽ ദാദിയുടെ ജന്മദിനാഘോഷം അല്ലേ. രണ്ടാമത് എന്താ കൊടുത്തത്? അവിടെ ഒരു പിക്ചറാണ് കൊടുത്തത്. ഓക്കെ, മൂന്നാമത് എന്താ കൊടുത്തത്? മൂന്നാമത്തത് കൊടുക്കുന്നു ആഗസ്റ്റ് 1 ആഗസ്റ്റ്, ആഗസ്റ്റ് 1-ന്, ഫസ്റ്റ് ആഗസ്റ്റ്, ആഗസ്റ്റ് 1-ന് എന്നാണ് ഡേ ആണ് നെക്സ്റ്റ് കൊടുത്തത്. ആദ്യം മാസം കൊടുത്തു, ഇനി നെക്സ്റ്റ് ഡേ ശുക്രവാർ. ശുക്രവാർ എന്താണ് ശുക്രവാർ എന്ന് പറഞ്ഞാൽ? ശുക്രവാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാണ്. അപ്പോൾ നമുക്ക് പണ്ട് നമുക്ക് എളുപ്പമാണ്, ഇംഗ്ലീഷൊക്കെ ആകുമ്പോൾ Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് പഠിക്കാം. അപ്പോൾ നമുക്ക് അതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ ഈ എന്താ പറയുക, ഹിന്ദിയിലുള്ള ദിവസങ്ങൾ കാണാതെ പഠിക്കണ്ടേ? അതിന് ഐഡിയ ഉണ്ട്. ആദ്യം സാർ ഒന്ന് പറയാം. എന്താ പറയുക? രവിവാർ, സോമവാർ, മംഗൾവാർ, ബുധവാർ, ഗുരുവാർ, ശുക്രവാർ, ശനിവാർ. വൺസ് അഗെയിൻ, രവിവാർ, സോമവാർ, മംഗൾവാർ, ബുധവാർ, ഗുരുവാർ, ശുക്രവാർ, ശനിവാർ. അപ്പോൾ ഞാനത് ചെറിയൊരു പാട്ടാക്കിയിട്ട് പറഞ്ഞു, പാട്ടല്ലൊരു കാര്യമാക്കിയിട്ട് മറന്നു പോകാതെക്കാൻ വേണ്ടി. രവിയും സോമനും എന്ത് ചെയ്തു അല്ലേ? ഒന്നും കൂടി, രവിയും സോമനും മംഗളും കൂടി ബുധനാഴ്ച ഗുരുവിനെ കാണാൻ പോയി. അപ്പോൾ ശുക്രൻ പറഞ്ഞു ശനിയാഴ്ച വരാൻ. ഓക്കെ, ഒന്നും കൂടി, രവിയും സോമനും മംഗളും കൂടി ബുധനാഴ്ച ഗുരുവിനെ കാണാൻ പോയി. അപ്പോൾ ശുക്രൻ പറഞ്ഞു എന്ത്? ശനിയാഴ്ച വരാം. അപ്പോൾ ഞാൻ പറഞ്ഞ എല്ലാ സാധനവും അതിലുണ്ട്. എന്ന് വെച്ചാൽ എന്താ? രവിയും രവിവാറ്, സോമനും സോമവാറ്, മംഗള് മംഗൾവാറ് അല്ലേ? ബുധനാഴ്ച ബുധവാറ്, ഗുരുവിനെ കാണാൻ ഗുരുവാറ്, പോയിട്ടോ ശുക്രൻ പറഞ്ഞു അപ്പോൾ ശുക്രവാറ്, ശനിയാഴ്ച വരാൻ ശനി. ഓക്കെ, അപ്പം ശനിവാർ. അപ്പം ഇങ്ങനെ കാണാതെ പഠിച്ചേക്കുക. രവിവാർ, സോമവാർ, മംഗൾവാർ, ബുധവാർ, ഗുരുവാർ, ശുക്രവാർ, ശനിവാർ എന്ന് പറഞ്ഞിട്ട് ശരിക്കും അതെന്ത് ചെയ്യുക? പഠിച്ചിട്ട് അങ്ങോട്ട് വെക്കുക. ഓക്കെ, റെഡിയല്ലേ? അപ്പോൾ എന്താ പറഞ്ഞത് അവിടെ? ശുക്രവാർ. അപ്പം നമുക്ക് മാസം കൊടുത്തു, പിന്നെ ദിവസത്തിന്റെ പേര് കൊടുത്തു, ഏത് ദിവസമാണെന്ന്. ഞാൻ ആ ദിവസം വെള്ളിയാഴ്ച എപ്പോഴാണ്? സുബഹ് 9 ബജെ അല്ലേ? സുബഹ് 9 ബജെ, at morning at 9 o'clock. എപ്പോഴാണ്? മോർണിംഗിലാണ്. ഓക്കെ, അപ്പോൾ സുബഹ് 9 ബജെ. എന്നിട്ടോ എവിടെയാണ് ഇനി നടക്കുന്നത്? നടക്കുന്നത് ഇതാക്കണ ഉദിനൂർ മൈതാൻമേം, ഉദിനൂർ എന്ന് പറയുന്ന മൈതാനത്തിൽ. എവിടെയാണ്? ഉദിനൂർ എന്ന് പറയുന്ന ആ മൈതാനത്തിലാണ് എന്ത് ചെയ്യുന്നത്? നടക്കുന്നത്. അതുകൊണ്ട് ആ കുട്ടികൾ എന്ത് ചെയ്യുന്നു? സബ്കാ സ്വാഗത്, എല്ലാവർക്കും എന്താണ്? ഓൾ are welcome, എല്ലാവർക്കും എന്താണ്? Welcome അല്ലേ? എല്ലാവരെയും എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാവരെയും welcome ചെയ്യുന്നു. സ്വാഗതം പറഞ്ഞാൽ സ്വാഗതം, welcome. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് നോക്കി നിങ്ങൾ, ശരിക്കൊന്ന് മനസ്സിലാക്കുക. ആദ്യത്തെ ലൈന് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഹെഡിങ് ആണ് സൂചിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ഇതല്ല വേറെ ഒന്ന് ചെയ്യുമ്പോൾ അതിനെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു ഹെഡിങ് കൊടുക്കണം. നെക്സ്റ്റ് എന്ത് വേണം? നെക്സ്റ്റ് വേണം പിന്നെ ഡേറ്റ് ആവണം. എങ്ങനെ ഡേറ്റ് വരിക? ആ ഡേറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന എന്താണ്? ദിവസം ഉണ്ടാകും, സമയം ഉണ്ടാകും, അല്ലെങ്കിൽ മാസമൊക്കെ ഉണ്ടാവില്ലേ? ഓക്കെ, അപ്പോൾ സമയം ജസ്റ്റ് മാറ്റി വെച്ചിട്ട് നമുക്ക് ഡേറ്റ് കൊടുക്കാം. എങ്ങനെ ഡേറ്റ് കൊടുക്കുന്നത്? ഡേറ്റിൽ ഒരു മാസം വേണം, ഏതെങ്കിലും ഒരു മാസം. അതേപോലെ തന്നെ എന്താണ് അതിലുള്ള ഒരു ദിവസം വേണം. അപ്പം ഞാൻ തന്നിട്ടുള്ള ദിവസങ്ങളുണ്ടല്ലോ, ആ ദിവസങ്ങൾ സാർ വേറെ തരാം. ഓക്കെ, ആ ദിവസങ്ങളും അതിൽ വേണം. അപ്പോൾ ആ ദിവസങ്ങളും അതിൽ വരും. നെക്സ്റ്റ് എന്താ കൊടുക്കേണ്ടത്? നെക്സ്റ്റ് കൊടുക്കേണ്ടത് ഇതാണ്, എവിടെയാണ് ആ ടൈം കൊടുക്കുക. ടൈം കഴിഞ്ഞിട്ട് എവിടെയാണ് പ്ലേസ്, സ്ഥലം, എല്ലാവർക്കും സ്വാഗതം എന്ന് പറഞ്ഞിട്ടുള്ളത് കൊടുക്കുക. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ കൊടുക്കേണ്ടത് എന്നുള്ളത് ജസ്റ്റ് സാർ ഇവിടെ ഒന്ന് ഇടാം. ഓക്കെ, നോക്കിക്കോളൂ കേട്ടോ. അപ്പം മക്കളെ, കുട്ടികളെ, ചങ്ങന്മാരെ, ഇതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? ഒന്ന് ശീർഷക്. ശീർഷക് മീൻസ് ഹെഡിങ് ആണ്. അപ്പം നമുക്ക് എന്താണോ നമ്മൾ എന്തിനെക്കുറിച്ചാണോ പോസ്റ്റർ ഉണ്ടാക്കുന്ന പോസ്റ്ററിന്റെതാണ് ആലോചിക്കണം, മറന്നു പോകരുത്. സാറിന് പച്ച വെള്ളം പോലെ അങ്ങോട്ട് പറഞ്ഞു തരണം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ഞാൻ എന്ത് ചെയ്യുമായിരുന്നു, നല്ല പടക്കം വെച്ച് പൊട്ടിക്കും എല്ലാത്തിനും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, പിന്നെ എൻ്റെ മക്കൾ എന്ത് ചെയ്യണം, നന്നായിട്ട് അത് പറഞ്ഞു തരണം എനിക്ക്. അപ്പോൾ ആദ്യം എന്താ വേണ്ടത്? ശീർഷക്. ശീർഷക് മീൻസ് എന്താണ്? ഹെഡിങ്. ഹെഡിങ് അങ്ങോട്ട് എഴുതണം ആദ്യത്തത്. പിന്നെ ചിത്രമൊക്കെ വരക്കേണ്ടവർക്ക് ചിത്രമൊക്കെ വരക്കാം, അത് സാർ ഇതിൽ പറഞ്ഞിട്ടില്ല, അത് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഉണ്ടായാൽ ബെറ്റർ ആണ്. ഓക്കെ, നിർബന്ധമുള്ള സാധനമാണ് ഇപ്പോൾ സാർ ഇവിടെ പറഞ്ഞത്. ബാക്കിയുള്ള ചിത്രമൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചിത്രമൊക്കെ ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഡേറ്റ്. ഡേറ്റ് മീൻസ് താരീഖ്. താരീഖ്, താരീഖ് നിങ്ങൾ സ്കൂളിൽ മദ്രസ പഠിക്കുന്ന താരീഖല്ല, ചരിത്രമല്ല കേട്ടോ. താരീഖ്, താരീഖ് മീൻസ് ഡേറ്റ്. ഓക്കെ, ആ ഡേറ്റ് അവിടെ കൊടുക്കണം. അപ്പോൾ ആ ഡേറ്റിൽ നമുക്ക് എന്ത് കൊടുക്കാം? ഡേറ്റിൽ ഈ മാസം കൊടുത്താൽ മതി. മാസവും അതേപോലെ തന്നെ ആ ഡേറ്റ് വേണമെങ്കിൽ 1-ാം തീയതിയോ 2-ാം തീയതി അങ്ങനെ വേണമെങ്കിൽ അതും കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് എന്താ കൊടുക്കേണ്ടത്? നെക്സ്റ്റ് കൊടുക്കേണ്ടത് എന്താണ്? ദിൻ ആണ്. എന്താണ് ദിന്? ദിൻ എന്ന് പറഞ്ഞാൽ ഡേ, ഡേ ദിവസം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രവിവാർ സോമവാർ എന്നൊക്കെ പറയണേ ആ ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ പിന്നെ ടൈമാണ് കൊടുക്കേണ്ടത്. ടൈം എന്നാൽ എന്താണ്? സമയമാണ്. സമയം അത് കൊടുക്കുമ്പം നമ്മൾ ഇപ്പോൾ ബുക്കിൽ കണ്ടല്ലോ നിങ്ങൾ കൊടുത്തത്, എങ്ങനെയാണ് കൊടുത്തത് കണ്ടത്? ബുക്കിൽ കൊടുത്തിട്ടുണ്ട് ദസ് ബജെ ഒക്കെ പറഞ്ഞ ഓർമ്മയില്ലേ, നൗ ബജെ അങ്ങനെ കൊടുക്കണം. അപ്പോൾ കൊടുക്കുമ്പോൾ കഴിയണത് എങ്ങനെ കൊടുക്കണം എന്നറിയോ? നിങ്ങൾ കൊടുക്കേണ്ടത് ഇതാണ്. ഒന്ന് സുബഹ്, രാവിലെയാണെങ്കിൽ സുബഹ് എന്ന് കൊടുക്കുക. ഉച്ചയാണെങ്കിൽ ദോബഹർ എന്ന് കൊടുക്കുക. അത് സാർ വേറെ അവിടെ എഴുതിയിട്ട് തരാം. പിന്നെ ഈവനിങ് ആണെങ്കിൽ ഷാം എന്ന് കൊടുക്കുക. നൈറ്റ് ആണെങ്കിൽ രാത്ത് എന്ന് കൊടുക്കുക. അത് സാർ ഞാൻ എഴുതി തരാം. ഓക്കെ, പ്രശ്നമാക്കണ്ട. അപ്പോൾ ഇത്രയും ഭാഗമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഉദാഹരണമായിട്ട് രാവിലെ 11 മണിക്ക് എന്നാണെങ്കിൽ എന്താ കൊടുക്കുക? മോർണിംഗ് അല്ലേ, രാവിലെ അല്ലേ? 11 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർണിംഗ് അല്ലേ വരിക. മോർണിംഗിൽ പെട്ടീനൊക്കെ നമുക്ക് സുബഹ് എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ സുബഹ് സബേര എന്നും കൊടുക്കാറുണ്ട്. ഓക്കെ, സുബഹ് സബേര എന്ന് വേറെ എക്സ്ട്രാ പറയാറുണ്ട്. ഓക്കെ, സബേര എന്ന് പറഞ്ഞാലും എന്താ പ്രഭാതം തന്നെയാണ്. പിന്നെ സുബഹ് 11 മണിയല്ലേ പറഞ്ഞത്? 11 ഗ്യാരഹ് എന്നാണ് 11-ന് പറയുക. ഗ്യാരഹ് ബജെ. ഈ ബജെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹവർ, മണി എന്നൊക്കെ പറയുന്ന അർത്ഥം. ഓക്കെ, ആ ഒരു മണിക്ക്, 2 മണിക്ക്, ആ ഇതിന് വേണ്ടിയിട്ടാണ് ക്ലോക്ക് എന്നുള്ള അർത്ഥമാണ് എന്ത് ചെയ്യുന്നത്, ബജെ എന്ന് വരുന്നത്. ഓക്കെ, അപ്പോൾ സുബഹ് ഗ്യാരഹ് ബജെ. അപ്പോൾ 10 മണിക്കാണെങ്കിലോ സുബഹ് 10 ബജെ. അപ്പോൾ വൈകുന്നേരം 4 മണിക്കാണെങ്കിലോ ഷാം 4 ബജെ. രാത്രി 8 മണിക്കാണെങ്കിലോ രാത്ത് 8 ബജെ അല്ലെ 8 ബജെ അല്ലേ. 7 മണിക്കാണെങ്കിൽ 7 ബജെ, അങ്ങനെ ആണ് കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞതിൻ്റെ ശേഷം പ്ലേസ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പ്ലേസ് സ്ഥലമാണ്. പിന്നെ പാലസ് അല്ല കേട്ടോ, അവിടെ എഴുതിയത് ആദ്യം മാറിപ്പോയതാണ്, പിന്നെ അതായത് വന്നതാണ്. അപ്പം പ്ലേസ് ആണ് കേട്ടോ, ആ എ ഇല്ല, അപ്പം ആ പി കഴിഞ്ഞിട്ട് എൽ തന്നെയാണ്. പ്ലേസ് ആണ് സ്ഥലം. സ്ഥാൻ, സ്ഥാൻ എന്നാണ് പറയുക. സ്ഥാൻ എന്താണ്, എവിടെയാണ്. ഇപ്പോൾ ഇവിടെ ബുക്കിൽ നമ്മൾ കൊടുത്ത ഉദിനൂർ മൈതാൻമേ എന്നാണ്. അപ്പോൾ ആ ഉദിനൂർ മൈതാനം എന്ന് വരുന്ന സ്ഥലത്ത് അതേപോലെ PKMAC അറവങ്കരെന്നോ പൂക്കോട്ടൂരെന്നോ മലപ്പുറമെന്നോ പിന്നെ തൃശ്ശൂരെന്നോ അതേപോലെ തന്നെ എന്താണ് കോഴിക്കോട് എന്നോ തിരുവനന്തപുരം എന്നോ എന്താണോ ഇഷ്ടം അവിടെ കൊടുക്കാം. ഓക്കെ, ചിലപ്പോൾ നമുക്ക് പറയും എന്താണ് സ്കൂൾ കെ മൈതാൻ മേം, അങ്ങനെയും കൊടുക്കാം. സ്കൂൾ കെ സഭാഗൃഹമേം, സ്കൂളിൻ്റെ ഹാൾ അല്ലെ, ഹാൾ മേ, ഹാളിൽ, അങ്ങനെയൊക്കെ കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് കൊടുക്കുക സബ്കാ സ്വാഗതം. എല്ലാത്തിൻ്റെയും താഴെ സബ്കാ സ്വാഗതം കൊടുക്കാം. ഓക്കെ, സബ്കാ സ്വാഗതം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത്രയും വെച്ചിട്ട് എൻ്റെ മക്കൾ എന്ത് ചെയ്യണം, അടുത്ത ഒരു ചോദ്യം നോക്കിയാൽ ചെയ്യേണ്ടത്, ആ ചെയ്യേണ്ട ചോദ്യമാണ് ഇനി പറയുന്നത്. ഈ രൂപത്തിൽ നന്നായിട്ട് പഠിച്ചിട്ട് അടുത്ത ഒരു ചോദ്യം എൻ്റെ മക്കൾ എനിക്ക് എഴുതിയിട്ട് തരാം. തെറ്റിക്കോട്ടെ, നോ പ്രോബ്ലം, സാർ ക്ലിയർ ആക്കി തരും. ആദ്യം നിങ്ങൾ എഴുതുക, സ്വയം എഴുതുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പാരൻസിനെയൊക്കെ സഹായത്തിന് വിളിക്കാം, പക്ഷെ അവരെ കൊണ്ട് എഴുതിക്കരുത്. നിങ്ങൾ എഴുതുക, നിങ്ങൾ മനസ്സിലാക്കുക, സംശയം മാത്രം ചോദിക്കുക. പാരൻസിന് കിട്ടാത്തതാണെങ്കിൽ എന്ത് ചെയ്യുക, എന്നോട് ചോദിക്കുക, ഞാൻ പറയും. ഓക്കെ, ഞാൻ പറഞ്ഞു തരും, ടെൻഷൻ ആവണ്ട. ഓക്കെ, തെറ്റ് നോ പ്രോബ്ലം, എഴുതണം. ഓക്കെ, നിങ്ങൾ എഴുതിയാലേ, നമ്മൾ തിന്നാൽ വിശക്കുമ്പോൾ തിന്നാലല്ലേ വിശപ്പ് മാറുള്ളൂ, എഴുതിയാലല്ലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മക്കൾ എഴുതുക. എഴുതിയിട്ട് ബാക്കി സാർ എന്ത് ചെയ്യും, പറഞ്ഞു തരും. എന്താണ് എഴുതേണ്ടത് അതാണ് സാർ പറയാൻ പോകുന്നത്. ഇതാണ് ചോദ്യം. കണ്ടോ നിങ്ങൾ നമ്മളെ പിന്നെ പതാകൻ്റെയൊക്കെ, അതൊക്കെ പതാകൻ്റെ ഒക്കെ സാർ പിന്നെ പറഞ്ഞു തരേണ്ടത്. ഇപ്പം എല്ലാം കൂടെ ഇട്ടാണ് ഇടങ്ങാറാക്കുന്നില്ല, ജസ്റ്റ് ഇതൊന്ന് സാർ എഴുതാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ തരുന്നത്. അപ്പോൾ ഓക്കെ, സ്വതന്ത്രതാ ദിൻ സമാരോഹ് കെ ലിയെ പോസ്റ്റർ ബനായും. സ്വതന്ത്ര ദിൻ, സ്വതന്ത്ര ദിവസം എന്നാണ്? സ്വാതന്ത്ര്യ ദിനം ആഗസ്റ്റ് 15. അപ്പോൾ നമ്മൾ അവിടെ കുട്ടികൾ എഴുതിയില്ലേ, 15 ആഗസ്റ്റ് എന്നാണ് എഴുതുക കേട്ടോ. അവിടെ 1 ആഗസ്റ്റ് എന്നല്ല എഴുതിയത്, ആഗസ്റ്റ് 1 എന്ന് പറയുമ്പം ആദ്യം എന്താണ് ഡേറ്റാണ് എഴുതേണ്ടത്, എന്നിട്ടാണ് മാസം എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ആഗസ്റ്റ് 15-നാണെങ്കിൽ എന്താണ് 15 ആഗസ്റ്റ് എന്നാണ് അവിടെ എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ അത് എഴുതിയിട്ട് അതേപോലെ എന്ത് ചെയ്യുക, ഒരു ഹെഡിങ് കൊടുക്കുക, ഒരു ഡേറ്റ് കൊടുക്കുക. പിന്നെ കൊടുക്കേണ്ടത് എന്താണ്, ഏത് ദിവസമാണ് കൊടുക്കുക അല്ലേ, ദിവസമാണ് കൊടുക്കുക, ടൈം കൊടുക്കുക, സ്ഥലം കൊടുക്കുക, സബ്കാ സ്വാഗത് കൊടുക്കുക. ഇതൊക്കെ വെച്ചിട്ട് എൻ്റെ മക്കൾ ഒരടിപൊളി സ്വാതന്ത്ര്യദിന സമരത്തിൻ്റെ എന്താണ് സ്വാതന്ത്ര്യദിനം ഉണ്ടല്ലോ, അത് അന്നേക്കുള്ള ഒരു പോസ്റ്റർ സാറിന് എഴുതിയിട്ട് സബ്മിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആരെ ഹെൽപ്പും ചെയ്യാം, പക്ഷേ എവിടെയെങ്കിലും നോക്കിയിട്ട് എഴുതരുത്, മക്കൾക്ക് പടിഞ്ഞു പോകൂല. അത് സാറിൻ്റെ മുന്നിൽ രക്ഷപ്പെടാനേ ഉണ്ടാവുള്ളൂ, നിങ്ങൾക്ക് അറിയൂല. എന്ത് ചെയ്യണം? സ്വയം എഴുതുക. തെറ്റിക്കോട്ടെ, നോ പ്രോബ്ലം, കുഴപ്പമില്ല. പക്ഷേ എന്ത് ചെയ്യരുത്? കോപ്പി ചെയ്യരുത്, ഒരാളെ കൊണ്ട് എഴുതിക്കരുത്. നിങ്ങൾക്ക് സംശയമുള്ള ഭാഗങ്ങൾ ചോദിക്കുക കേട്ടോ. രക്ഷിതാക്കൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു കാര്യം ചെയ്യുക, അവർക്ക് വേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കുക. നിങ്ങളവരെ സഹായിക്കുമ്പോൾ എന്ത് ചെയ്യരുത്? അവർക്ക് മുഴുവനായിട്ടുള്ള സഹായം കൊടുക്കരുത്. ഹെൽപ്പ് മാത്രം. എങ്ങനെ ഹെൽപ്പ് ചെയ്യുക, ഇതിങ്ങനെയാണ് എഴുതേണ്ടതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, എന്നല്ല നിങ്ങൾ എഴുതി കൊടുക്കുകയോ മറ്റൊന്നും ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മക്കൾ എഴുതുക. രണ്ട് ഹോംവർക്ക് ഇപ്പോൾ സാർ തന്നു. ഒന്ന് നിങ്ങളെക്കുറിച്ച് എഴുതാനും തന്നു, ഒന്ന് സ്വാതന്ത്ര്യദിന സമരത്തെക്കുറിച്ച്. സാറിൻ്റെ ക്ലാസ് 2-3 പ്രാവശ്യം കാണുക, എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, നിങ്ങളൊരു പ്രാവശ്യം കണ്ടിട്ട് കടമ തീർത്ത് പോവരുത്, പോയാൽ നിങ്ങൾക്ക് നഷ്ടം. ഓക്കെ ഓക്കെ, ഇനിയിപ്പോൾ അതിൻ്റെ ദിവസങ്ങളും മാസങ്ങളും സാർ ഇവിടെ ആഡ് ചെയ്തോളാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതാക്കണം, ഇവിടെ മാസങ്ങൾ കൊടുത്തിട്ടുണ്ട്. ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, August, September, October, November, December. ഇതാണ് എന്ത് മാസങ്ങൾ. അതേപോലെ തന്നെ എന്താണ് നെക്സ്റ്റ് വരുന്നത്? പിന്നെ ദിവസങ്ങളാണ്. ആ ദിവസങ്ങൾ എന്തൊക്കെയാണ് നോക്കിക്കോളൂ. കൊടുത്തിരിക്കുന്നത് രവിവാർ, സോമവാർ, മംഗൾവാർ, ബുധവാർ, ഗുരുവാർ, ശുക്രവാർ, ശനിവാർ. ഇത്രയും കാണാതെ പഠിക്കുക നിർബന്ധമായിട്ടും. എന്ത് ചെയ്യണം? കാണാം. ഇത് സുബഹ് മോർണിംഗ്, ദൊബഹർ നൂണ്, ഷാം ഈവനിങ്, രാത് നൈറ്റ്. ഓക്കെ, ഇതും എന്ത് ചെയ്യുക? നോട്ടിൽ എഴുതിയിട്ട് കാണാതെ പഠിക്കുക. അപ്പോൾ മൂന്നാല് കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ കാണാതെ പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് തന്നു. ഏതൊക്കെ ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ആദ്യം ഒന്ന് ചെയ്യേണ്ട വർക്കുകൾ ഏതൊക്കെയാണ്? ആദ്യം നിങ്ങളെക്കുറിച്ച് എഴുതുക, പോസ്റ്റർ തയ്യാറാക്കുക, പിന്നെ മാസത്തെ കുറിച്ച് പഠിക്കുക, ദിവസത്തെക്കുറിച്ച് പഠിക്കുക, ഞാൻ തന്ന ടൈമിനെ കുറിച്ച് പഠിക്കുക. എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് പഠിച്ചിട്ട് എന്ത് ചെയ്യുക? എഴുതിയിട്ട് പഠിക്കുക നിർബന്ധമായിട്ട്. കൂട്ടത്തിൽ വേർഡ് മീനിങ് അതും എഴുതുക. ഞാൻ ചോദിക്കും, എല്ലാം സാറിന് പറഞ്ഞു തരേണ്ടി വരും. ഓക്കെ, അപ്പോൾ മറക്കില്ലല്ലോ. അപ്പോൾ സാറ് നിങ്ങൾ പഠിക്കുമെന്ന് വിശ്വാസത്തോടു കൂടെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഒരു വീഡിയോ ആയിട്ട് ഇനി എന്ത് ചെയ്യാം, വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ മക്കൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിച്ച് ഉഷാറായിട്ട് വരിക. Okay, bye.